കണ്ടോ, ആൾക്കാരെ അടിക്കുമ്പോൾ എന്നൊരു പ്രത്യേക രീതിയിലുള്ള സൗണ്ട് വരുന്നുണ്ട്. ഇവിടെ സ്റ്റാച്യൂസ് വെച്ചിരിക്കുന്നത് കാണാം. അതേമാതിരി വെറൈറ്റി ആയിട്ടുള്ള കുറേ സ്റ്റാച്യൂസ് ഉണ്ട് ഇവിടെ. വെറൈറ്റി കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് രണ്ടാമത്തെ ടെമ്പിളിൻ്റെ അകത്താണ്. വാട്ട് ഫോ എന്ന് പറഞ്ഞൊരു ടെമ്പിളാണിത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഗ്രാൻഡ് പാലസ് കണ്ടിട്ട് അതിൻ്റെ അടുത്തുള്ള ടെമ്പിളാണിത്. നമുക്ക് ഇതിൻ്റെ അകത്ത് എന്താ ഉള്ളതെന്ന് ജസ്റ്റ് പോയി നോക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് ഈ ടെമ്പിളിലേക്കുള്ള എൻട്രൻസ്. What ഫോ എന്നാണ് ഈ ടെമ്പിളിൻ്റെ പേര്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് ഒരാൾക്ക് മുന്നൂറ് ബാത്താണ് ഇവിടെ ടിക്കറ്റ്. ഇതിൻ്റെ അകത്ത് ഇവിടെ ഇതേമാതിരി തന്നെ അത്യാവശ്യം ആൾക്കാരുണ്ട്. അപ്പോൾ ഗൈസ്, ഇവിടെ ഈ അടിക്കുമ്പോൾ സൗണ്ട് വരുന്ന ടൈപ്പ് ഒരു സംഭവം വെച്ചിട്ടുണ്ട്, ഒരു ബെല്ല് പോലത്തെ സാധനം. കണ്ടോ, ആൾക്കാരെ അടിക്കുമ്പോൾ എന്നൊരു പ്രത്യേക രീതിയിലുള്ള സൗണ്ട് വരുന്നുണ്ട്. കണ്ടോ, ഈ സാധനം വെച്ചിട്ട് നമ്മൾ ഇതുമ്മ അടിക്കുക, അപ്പോൾ ശബ്ദം വരും. ഓക്കെ കേട്ടാ, ശബ്ദം വരുന്ന ഒരു ബെല്ലാണ് ഈ കാണുന്നത്. നമുക്ക് നിഖിലിനെ കൊണ്ട് അടിപ്പിക്കാം. പതുക്കെ അടിച്ചാൽ മതി, പതുക്കെ അടിച്ചാൽ മതി, പതുക്കെ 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 പതുക്കെ, ജെന്റ്ലി ജെന്റ്ലി ഇതിടെ നല്ലതാ, നല്ല എഫക്റ്റ് ഉണ്ട്. ആ ബെസ്റ്റ്. പിന്നെ ഡ്രസ്സ് ഇടിപ്പിച്ചവരെ കൊണ്ട് എന്താ കഷ്ടം അതൊക്കെ. എല്ലായിടത്തും ഡ്രസ് കോഡ് കമ്പൽസറി ആണ് അകത്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ. വേണ്ടാ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നടന്നു വരുമ്പോൾ കാണുന്നത് മൊത്തം ഇങ്ങനത്തെ ബെല്ലും ഇതേമാതിരിയുള്ള സ്റ്റാച്യൂസൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ സൈഡിലായാലും കുറച്ച് ഗുരുക്ക ഇവിടുത്തെ ബുദ്ധന്മാരുടെ മറ്റേ സ്റ്റാച്യൂസാണ് അവരോട് ചോദിച്ചത് കണ്ട. അപ്പോൾ ഇവിടെ മൊത്തം ബുദ്ധന്മാരുടെ സ്റ്റാച്യൂസാണ്, പല വെറൈറ്റിയിലൊക്കെയുള്ള ബുദ്ധന്മാരുടെ സ്റ്റാച്യൂസാണ് ഇവിടെ ഉള്ളത്. സ്ലീപ്പിംഗ് ബുദ്ധയുടെ ചെറിയൊരു സ്റ്റാച്ചു ആണ് കാണുന്നത്. അതേമാതിരി വെറൈറ്റി ആയിട്ടുള്ള കുറേ സ്റ്റാച്യൂസ് ഉണ്ട് ഇവിടെ. ഇവിടെയും നല്ല ക്യൂ ആണ് ഇതിൻ്റെ അകത്ത് കയറാനായിട്ട്. ഓ, ഇത് ഭയങ്കര ക്യൂ ഉണ്ടോ? ഇവിടെ കയറാനുള്ള ക്യൂ ആണ് കാണുന്നത്. ഇതാ കാണുന്നതാണ് അമ്പലം. ഇവിടെയും നമ്മൾ നേരത്തെ കണ്ടതുപോലെയുള്ള ഇങ്ങനത്തെ ഗോപുരങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ക്യൂ നിന്ന് ഇപ്പോൾ കാണാൻ പോകുന്ന അമ്പലത്തിൻ്റെ അകത്തുള്ളത് സ്ലീപ്പിംഗ് ബുദ്ധയാണ്. വളരെ വലിയൊരു സ്റ്റാച്ചു, സ്ലീപ്പിംഗ് ബുദ്ധയുടെ വലിയൊരു സ്റ്റാച്ചു ആണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഈ കാണുന്ന ആൾക്കാർ മൊത്തം ഇത് കാണാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ് ഈ കാണുന്നത്. ഇവിടെ എല്ലാ സ്റ്റാച്യൂസും കാര്യങ്ങളും ഈ ഒരു ഷേപ്പിലും രീതിയിലുമാണ് അമ്പലങ്ങൾ ചെയ്തിരിക്കുന്നത്. ഭയങ്കര ഗ്ലാസ് വർക്കാണ്, ഗോൾഡും പലതരത്തിലുള്ള കളർഫുൾ ഗ്ലാസസ് ഉപയോഗിച്ചിട്ടാണ്. ഗൈസ്, ഈ കാണുന്നതാണ് ആ സ്ലീപ്പിംഗ് ബുദ്ധയുടെ സ്റ്റാച്ചു ആണ് ഈ കാണുന്നത്. കാണുന്നുണ്ടോ എന്ത് വലിപ്പത്തിലുണ്ടാക്കിയേക്കണ എൻ്റെ അമ്മോ. ഗൈസ്, ഈ കാണുന്നതാണ് അപ്പോൾ കിടന്നുറങ്ങുന്ന ബുദ്ധൻ്റെ പ്രതിമയാണ് ഈ കാണുന്നത്. ഭയങ്കര വലിപ്പത്തിലുള്ള പ്രതിമയാണ്. അങ്ങ് അറ്റം വരെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം എന്ത് ഭംഗിയിൽ അവർ ചെയ്തേക്കണേ ബുദ്ധൻ്റെ പ്രതിമ നോക്ക്.
കണ്ട, അതുപോലെ തന്നെ ചെറിയ സ്റ്റാച്യൂസ് ഇവരിവിടെ ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഈ കാണുന്ന സ്റ്റാച്ചുവിൻ്റെ വലിയൊരു രീതിയിലുള്ള സ്റ്റാച്ചു ആണ് ആ മേളിൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ബിൽഡിങ്ങിൻ്റെ അകത്ത് ഒരുപാട് ചുവർ ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. കാണുന്നതൊക്കെ ഓരോരോ ആർട്ടിസ്റ്റിൻ്റെ ചുവർ ചിത്രങ്ങളാണ് ഈ കാണുന്നത്. ബിൽഡിങ്സും ഈ ബിൽഡിംഗ് മൊത്തത്തിൽ ഇതിൻ്റെ ഭിത്തികൾ ഫുള്ള് ചുവർ ചിത്രങ്ങളാണ്. മേളിൽ നല്ല ചുവന്ന രീതിയിലുള്ള റൂഫ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ ഗൈസ്, ഈ കാണുന്നതാണ് ബുദ്ധൻ്റെ പ്രതിമ. നമുക്കിവിടെ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള ഒരു ചെറിയൊരു സ്പേസ് അവർ കൊടുത്തിട്ടുണ്ട്. ഈ കിടക്കുന്നതാണ് ഈ പ്രതിമ കിടക്കുന്നതാണ് കാണുന്നത്. ഒരു വീടിൻ്റെ അകത്ത് മൊത്തം നിവർന്ന് കിടക്കാണ്. ഗൈസ്, നമ്മൾ ഇതിൻ്റെ അകത്തേ കൂടെ നടന്ന് ഇതിൻ്റെ പുറത്തേക്ക് പോവാണ്. ഇപ്പോൾ ഇതാണ് ഒരു അമ്പലം. ഗൈസ്, ബുദ്ധൻ്റെ കാലാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഗൈസ് ഈ അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ഗോൾഡൻ ബുദ്ധയുടെ സ്ലീപ്പിംഗ് ബുദ്ധയുടെ സ്റ്റാച്ചു. ഗോൾഡൻ ബുദ്ധയുടെ അല്ല, സ്ലീപ്പിംഗ് ബുദ്ധയുടെ സ്റ്റാച്ചു ആണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ കാൽപാദത്തിൻ്റെ ഒരു ഷേപ്പാണ് ഈ ഇവിടെ വന്നിരിക്കുന്നത്. ഇതുണ്ടോ, അതിൻ്റെ കാല് വന്ന് അവസാനിക്കുന്നതാണ് ഇത് കിടക്കുന്ന ബുദ്ധൻ്റെ. ഭയങ്കര ഭംഗിയിലുള്ള കൊത്തുപണികളൊക്കെ ആയിട്ടാണ് അവർ ഫുള്ള് സംഭവം ചെയ്തെടുത്തേക്കുന്നത്. കാലിൻ്റെ അടിയിലായാലും എന്തൊക്കെയോ കഥകൾ പറയുന്നുണ്ട്. ഒരു ഭയങ്കര സംഭവം തന്നെയാണ് കേട്ടോ കാണാനായിട്ട്, വന്ന് കാണേണ്ട ഒരു സംഭവം തന്നെയാണ്. ആൾക്കാർ നേർച്ച ചെയ്യുന്നതാണ് കാണുന്നത്. അവിടുന്ന് കോയിൻസ് മേടിച്ചിട്ട് പല പല ബോക്സുകളിലാക്കിയിട്ട് ഇടുന്നത് കണ്ടോ. ഇത് ഇവിടുത്തെ കോയിൻസാന്ന് തോന്നുന്നു. ഇതേമാതിരി കോയിൻസ് മേടിച്ചിട്ട് അവർ അതിൻ്റെ അകത്ത് തന്നെ ഡൊണേറ്റ് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. എന്തോ നേർച്ച പോലെയാണ് ഇവിടെ ചേച്ചിമാർ ചെയ്യണ കണ്ടോ. ഓരോന്നിലും ഓരോന്നിലും അവർ ഇട്ടിട്ട് പോവാണത് സ്പ്ലിറ്റ് ചെയ്ത്. നമ്മളിപ്പോൾ നമ്മളിപ്പോൾ ഈ സംഭവം ഏകദേശം കണ്ടു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇനി പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ കാണുന്നതാണ് ഈ അമ്പലത്തിൻ്റെ പുറത്തുള്ള കുറച്ച് കാഴ്ചകൾ. ഇതിൻ്റെ പുറത്ത് നല്ല ഭംഗിയിൽ അവർ ഗാർഡനും വെള്ളച്ചാട്ടവും എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് വെള്ളച്ചാട്ടം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അതിനോട് ചേർന്ന് തന്നെ ഈ സെയിം രീതിയിലുള്ള കുറേ അമ്പലങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഇനി നടന്ന് പുറത്തേക്ക് നടക്കുകയാണ്. ഇപ്പോൾ ലാഫിംഗ് ബുദ്ധയുടെ, സോറി ലാഫിംഗ് ബുദ്ധ അല്ല, സ്ലീപ്പിംഗ് ബുദ്ധ. ഇവിടെ ഓരോരുത്തർ വന്ന് പോയതിൻ്റെ ഫോട്ടോസാണ് ഈ കാണുന്നത്. മാർപ്പാപ്പയൊക്കെ വന്ന് പോയതിൻ്റെ ഫോട്ടോസ്, അതുപോലെ തന്നെ അത് ഒബാമ വന്ന് പോയതിൻ്റെ, ഓരോരുത്തർ ഇവിടെ വിസിറ്റ് ചെയ്ത് പോയതിൻ്റെ ഫോട്ടോസാണ് കാണുന്നത്.
അതായത് നമ്മളിപ്പോൾ കയറി പോകുന്നത് ഒരു ചെറിയൊരു വേറൊരു അമ്പലത്തിൻ്റെ ഒരു ഉള്ളിലേക്കാണ്. അപ്പോൾ ഇവിടെ മര ഡോറും കാര്യങ്ങളൊക്കെ നല്ല പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. മരത്തിൻ്റെ ഡോഴ്സാണ് വരുന്നത്. അതുപോലെ തന്നെ ആൽമരത്തിൻ്റെ ഒരു തറയുണ്ട് ഇവിടെ. ഈ കാണുന്നത് ഒരു ആൽമരത്തിൻ്റെ തറയാണ് ഈ കാണുന്നത് കണ്ടോ. ആൽമരത്തിൻ്റെ തറ അവരെന്തോ തുണിയൊക്കെ കെട്ടി നല്ല ഭംഗിയിൽ ചെയ്ത് ചെയ്യുന്നത്. ഇവിടെയുള്ള സംഭവങ്ങളൊക്കെ എഴുതിയേക്കുന്നത് ചില സ്ഥലങ്ങളിലാണ്. ഇവിടെ മാത്രം ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഭാഷയാണ് മെയിനായിട്ടുള്ളത്. ഇതേമാതിരി മരങ്ങളും ഗാർഡനും ഒക്കെ ആയിട്ട് ആൽമരം നല്ല ഭംഗിയിൽ തറയൊക്കെ കെട്ടി നല്ല തണുപ്പായിട്ട് ഇങ്ങനെ ഇവിടെ വളർന്ന് നിൽക്കുന്നുണ്ട്. ആ ഗോപുരമൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് ചെയ്തിരിക്കുന്നത് കാണാനായിട്ട്. ഇവിടെ ആൽമരത്തിനോട് താഴെയായിട്ട് കുറച്ച് ബുദ്ധൻ്റെയും വേറെ കുറച്ച് ആൾക്കാരുടെയും സ്റ്റാച്യൂസൊക്കെ വെച്ചിട്ടുണ്ട് അവരുടെ. ഇവിടെ മെഴുകുതിരിയൊക്കെ കത്തിക്കാനും ചന്ദനത്തിരി കത്തിക്കാനുള്ള ഒരു സ്പേസ് അവർ ഇട്ടിട്ടുണ്ട്.
Right? Oh. This is a real gold. That why it's very thin, so don't touch them. Otherwise they
ഇവിടെ ഒരുപാട് ടൂർ ഗൈഡ്സും നടക്കുന്നുണ്ട് ഈ സ്ഥലത്ത്. നമ്മൾ അവിടെ നിന്ന് സ്ലീപ്പിംഗ് ബുദ്ധർ അവിടെ നിന്ന് കടന്ന് വരുമ്പോൾ കാണുന്ന ഒരു ഇതും നല്ല ഭംഗിയിൽ ചെയ്തു വെച്ചിരിക്കുന്ന വേറൊരു അമ്പലത്തിൻ്റെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. ഇതിൻ്റെ ഫ്രണ്ടിൽ അവർ നമ്മൾ പള്ളിയിൽ ചില്ലുംകൂട്ടിൽ ദൈവങ്ങളെ വെക്കുന്നത് പോലെ തന്നെ അവരുടെ ഏതോ ദൈവങ്ങളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതാണ് അമ്പലത്തിൻ്റെ എൻട്രൻസ്. ഇവരുടെ ആർക്കിടെക്ചറൽ രീതി ഭയങ്കര രസമാണ്. എവിടെ നിന്നാലും നമുക്ക് വണ്ടിയിലൊക്കെ പോകുമ്പോൾ എവിടെ നിന്നാലും സംഭവത്തിൻ്റെ ഗോപുരം കാണാം. പിന്നെ മെയിൻലി അവർ ഗോൾഡും നാച്ചുറൽ സ്റ്റോണും അതേമാതിരി തന്നെ ഒരുപാട് കളേഴ്സൊക്കെ മിക്സ് ചെയ്താണ് ഫുൾ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഒറ്റക്കല്ലിൽ തീർത്ത കുറേ പ്രതിമകളും ഉണ്ട് ഇവിടെ. ഇതൊക്കെ ഒറ്റക്കല്ലിൽ തീർത്തേക്കുന്ന ചെറിയ ചെറിയ കല്ലുകളിൽ തീർത്തേക്കുന്ന പ്രതിമകളാണ് ഇവിടെ കാണുന്നതെല്ലാം. പിന്നെ ഇതിൻ്റെ ഗോപുരവും എൻട്രൻസ് ഉള്ളിലൊക്കെ എല്ലാം ഗോൾഡിൻ്റെ കളർഫുൾ പെയിൻറ്റിങ്സ് ആണ്. ഇത് കണ്ടോ, മേളിലേക്കൊക്കെ അറിയാം പച്ച കളറും ചുവപ്പും വെള്ളയും ഒക്കെയാണ് മെയിനായിട്ട് അവർ യൂസ് ചെയ്തിരിക്കുന്ന കളേഴ്സ്. ഈ കാണുന്നത് നമുക്കിവിടെ ഒരു ഫോട്ടോഷൂട്ട് ബുക്ക് ചെയ്യാം. നമ്മളിത് നേരത്തെ ബുക്ക് ചെയ്തായിരുന്നു, പക്ഷെ നമുക്ക് സമയം കിട്ടാത്ത കാരണമാണ് വരാത്തത്. അവർ പ്രൊഫഷണലായിട്ട് ഇവിടുത്തെ ഇവരുടെ ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോഷൂട്ട് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ഇതിവിടെ ഒരു പെണ്ണ് വെച്ച് ഡ്രസ്സ് ചെയ്തേക്കണ നോക്ക് നീ. ഓ, ഈ അമ്പലങ്ങളുടെ അടുത്ത് കണ്ടു കിടന്നാലും കൊതി തീരില്ല കേട്ടോ. അതിൻ്റെ കൺസ്ട്രക്ഷൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഓ ഓ എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ഓരോരോ അമ്പലങ്ങളിലെ ഫ്രണ്ടിലുള്ള സംഭവങ്ങൾ. നമുക്കിന്ന് ഇപ്പോൾ അകത്ത് കയറാനുള്ള സെറ്റപ്പൊന്നുമില്ല, പുറത്തുനിന്ന് കാണാനുള്ള ഭംഗിയാണ് ഇതിന്. ചിലപ്പോൾ നമ്മൾ നേരിട്ട് കണ്ണും കൊണ്ട് കാണുന്നൊരു ഭംഗി ക്യാമറയ്ക്ക് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. ഇവിടെ ഒരുപാട് ഗൈഡഡ് ടൂർസും കാര്യങ്ങളും അവൈലബിൾ ആണ്. അപ്പോൾ അവർ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ് അത് എന്തുകൊണ്ടൊക്കെ ഉണ്ടാക്കിയേക്കണേന്നുള്ളത്. നമുക്ക് ഗൈഡഡ് ടൂറല്ല, നമുക്ക് ഒരാൾ കൊണ്ട് നമ്മളെ ഇറക്കി വിടും. അപ്പോൾ നമ്മൾ വന്ന് ജസ്റ്റ് കണ്ടു പോവാ. അപ്പോൾ ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ സ്ഥലം കണ്ടോ. ഇതിൻ്റെ പുറകിലും സൈഡിലൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ഞങ്ങൾക്ക് കാണാൻ മനസ്സിലാവുന്നതാണ്. നമ്മൾ നമ്മൾ ഇവിടുന്ന് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്, എക്സിറ്റ് അടിക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് വേറൊരു സ്ഥലത്തുകൊണ്ട് നമ്മളിന്ന് പോകുന്നുണ്ട്. ഈ നമ്മളിപ്പോൾ ഈ ഗൈസ് ഈ ടെമ്പിളിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. അപ്പോൾ നമുക്ക് നേരെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാം. റൈറ്റ് കാഴ്ചയാണ് ഈ കാണുന്നത്.
കഞ്ചാവ് വിൽക്കുന്നതാണ് കാണുന്നത് Thailand ഇൽ. വളരെ പബ്ലിക്കായിട്ടാണ് അവർ കഞ്ചാവ് വിൽക്കുന്നത്. ഇവിടെ ഈ കാണുന്നതൊക്കെ കഞ്ചാവിൻ്റെ പല പല വെറൈറ്റീസ് അവർ കുപ്പിയിൽ ഓൾറെഡി മേക്ക് ചെയ്തിട്ട് വെച്ചേക്കുന്നത് കാണുന്നത് കണ്ട. ഒരു ഗ്രാം വെച്ചിട്ടാണ് ഈ സിഗരറ്റൊക്കെ ഉണ്ടാക്കിയേക്കുന്നത്. അവർ ഭയങ്കര ലീഗലായിട്ട് വിൽക്കുന്നതാണ്. ഇവിടെ മുട്ടിന് മുട്ടിന് കഞ്ചാവിൻ്റെ കടകളാണ്, ഒരുപാട് കടകളുണ്ട്. കണ്ടോ, ഈ കാണുന്നതും അതിൻ്റെ ഒരു കടയാണ്. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് സ്ഥലം കണ്ടിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഈ കാണുന്നത് നമ്മളൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലാണ് ഇപ്പോൾ ഫുഡ് കഴിക്കാൻ പോകുന്നത്. Tikka and talk Indian restaurant. ഇവിടെ എന്താ ഉള്ളത് നമുക്ക് അകത്ത് പോയിട്ട് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്ന സ്ഥലത്താണ് ഗോൾഡൻ ബുദ്ധ ഉള്ളത്. അപ്പോൾ ഈ കാണുന്നതാണ് ഗോൾഡൻ ബുദ്ധയുടെ മെയിനായിട്ടുള്ള സ്ഥലം. ഈ കാണുന്ന ബിൽഡിങ്ങിലാണ്. അപ്പോൾ നമ്മൾ ചെയ്ത ഒരു മണ്ടത്തരം എന്ന് വെച്ചാൽ, നമ്മൾ ഇന്ന് ഇറങ്ങിയപ്പോൾ എല്ലാവരും ഷോർട്സും ചെറിയ നിക്കറൊക്കെ ഇട്ടാണ് ഇറങ്ങിയത്. പക്ഷേ ഇവിടെയുള്ള അമ്പലങ്ങളിലൊക്കെ കയറണമെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ട് ഡ്രസ്സ് ചെയ്യണം എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് അമ്പലത്തിൽ കയറിയപ്പോൾ നമ്മൾ ഫുൾ ഡ്രസ്സ് ഇവർ വാടകയ്ക്ക് എടുത്തിടുകയാണ് ചെയ്തത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ നമ്മളത് വേണ്ടാന്ന് വിചാരിച്ചു. കാരണം കാണുമ്പോൾ എല്ലാം ഏകദേശം ഒരേപോലെ ഇരിക്കുന്ന അമ്പലങ്ങളാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ ഐവിനെ മാത്രം കയറ്റി വിട്ടു. അവൾ കണ്ടിട്ട് തിരിച്ചു പോന്നു. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇതാ ഞാൻ ജസ്റ്റ് പുറത്തുനിന്നുള്ളത് സംഭവം കാണിച്ചു തരാം. പിന്നെ അടുത്ത പ്രാവശ്യം ആരായാലും ടെമ്പിൾസ് വിസിറ്റ് ചെയ്യാൻ വരികയാണെങ്കിൽ ഫുള്ളി പ്രോപ്പറായിട്ട് കവേർഡായിട്ടുള്ള ഡ്രസ്സ് ഇട്ട് വരിക. അപ്പോൾ നമുക്കിവിടെ എക്സ്ട്രാ വരുന്ന കാശ് ചിലവാവില്ല ഡ്രസ്സ് ഹയർ ചെയ്യാനുള്ളത്. അപ്പം ചെറിയൊരു ടിപ്പാണത്. അപ്പോൾ നമുക്ക് ഇതാണ് ഈ കാണുന്ന പുറകെ കാണുന്നതാണ് മറ്റേ ഗോൾഡൻ ബുദ്ധ ഉള്ള ടെമ്പിള്. ഓക്കെ, അപ്പോൾ ഈ കാണുന്നതാണ് ഗോൾഡൻ ബുദ്ധയുടെ ടെമ്പിള്. ഇതെല്ലാ ടെമ്പിൾസും അടുത്തടുത്തായിട്ടാണ് ഇരിക്കുന്നത്. ഇതും കാണാൻ നല്ല പ്രത്യേക വെറൈറ്റി ഉള്ളത്. ഇതിൻ്റെ അത് ഫുള്ള് സ്വർണ്ണത്തിൽ പണിത ബുദ്ധൻ്റെ ടെമ്പിൾ, ബുദ്ധൻ്റെ സ്റ്റാച്ചു ആണുള്ളത്. അപ്പോൾ നമ്മളിന്ന് ഇവിടുത്തെ വീഡിയോ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ടെമ്പിളിൻ്റെ വിശേഷങ്ങൾ, കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി ബാക്കിയുള്ള ദിവസങ്ങൾ വെറൈറ്റി ആയിട്ട് കാഴ്ചകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.